kpcc അധ്യക്ഷ ചുമതലയിൽ നിന്ന് മാറ്റിയതിലുള്ള കെ സുധാകരൻ എംപിയുടെ പിണക്കം തീർക്കാനുള്ള ശ്രമങ്ങളും Congress ഇൽ തിരക്കിട്ട് തുടങ്ങിക്കഴിഞ്ഞു. നേതൃമാറ്റ വിവാദങ്ങൾക്കിടെ മുൻ kpcc അധ്യക്ഷൻ കെ സുധാകരനുമായി കൂടിക്കാഴ്ച നടത്തി പുതിയ kpcc നേതൃത്വം. kpcc അധ്യക്ഷൻ സണ്ണി ജോസഫ്, വർക്കിംഗ് പ്രസിഡന്റുമാരായ PC Vishnunath, Shafi Parambil തുടങ്ങിയവരാണ് ഈ അനുനയ നീക്കങ്ങളുടെ ഭാഗമായി കൂടിക്കാഴ്ച നടത്തിയത്. kpcc രാഷ്ട്രീയകാര്യ സമിതി യോഗം അടുത്ത ദിവസം ചേരാനിരിക്കെയാണ് ഇടഞ്ഞു നിൽക്കുന്ന സുധാകരനെ അനുനയിപ്പിക്കാനുള്ള മഞ്ഞുരുക്കൽ നീക്കമെന്ന് വ്യക്തം. kpcc അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റിയതിന് പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന കെ സുധാകരന്റെ പരസ്യ പ്രതികരണത്തിന് പിന്നാലെയാണ് അനുനയ നീക്കങ്ങളുടെ ഭാഗമായി പുതിയ kpcc അധ്യക്ഷൻ സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ള സംഘം സുധാകരനുമായി കൂടിക്കാഴ്ച നടത്തിയത്. തലസ്ഥാനത്തെ സ്വകാര്യ ഹോട്ടലിൽ നടന്ന കൂടിക്കാഴ്ചയിൽ kpcc working പ്രസിഡന്റുമാരായ PC വിശ്വനാഥും ഷാഫി പറമ്പിലും സണ്ണി ജോസഫിന് ഒപ്പമുണ്ടായിരുന്നു. അടുത്ത ദിവസം ചേർന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ കെ സുധാകരൻ വീണ്ടും രൂക്ഷ പ്രതികരണം നടത്തിയാൽ പുതിയ നേതൃത്വത്തിന് അത് തലവേദനയായി മാറുമെന്ന പശ്ചാത്തലത്തിലാണ് അനുനയ നീക്കങ്ങളുടെ ഭാഗമായി കൂടിക്കാഴ്ച നടന്നതെന്നാണ് വിവരം. അതേസമയം പാർട്ടി പുനഃസംഘടന പൂർത്തിയാകുന്നതുവരെ കാത്തിരിക്കാനാണ് സുധാകരൻ തന്റെ അനുകൂലികൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. DCC അധ്യക്ഷന്മാരെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ വീതം വയ്ക്കില്ലെന്ന ദേശീയ നേതൃത്വം നേരത്തെ അറിയിച്ചിട്ടുണ്ടെങ്കിലും അവകാശവാദം ഉന്നയിക്കാൻ തന്നെയാണ് സുധാകരൻ പക്ഷത്തിന്റെ തീരുമാനം. കൂടെയുള്ളവരെ മുൻനിർത്തി വിലപേശൽ തന്ത്രം സുധാകരൻ നടത്തുമെന്ന് പുതിയ kpcc നേതൃത്വത്തിനും അറിയാം. അതിനാൽ സുധാകരനെ ഒരു മുഴം മുൻപേറിയാനാണ് സണ്ണി ജോസഫിന്റെയും ടീമിന്റെയും നീക്കം. പ്രതിപക്ഷ നേതാവ് VD സതീശനെയും ചെന്നിത്തലയെയും എല്ലാം ഒപ്പം കൂട്ടി പ്രതിരോധിക്കാനാകും പുതിയ നേതൃനിര ശ്രമിക്കുകയും ചെയ്യുക. KPCCയിലെ മാറ്റം വരുത്തുന്ന പദവികളിലേക്കും കെ സുധാകരൻ പേരുകൾ നിർദ്ദേശിക്കുമെന്നാണ് വിവരം. അതേസമയം സുധാകരന് മുമ്പിൽ കൂടുതൽ വഴങ്ങേണ്ടതില്ലെന്ന നിലപാടിലാണ് എതിർചേരി. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ മറ്റു നേതാക്കളുടെ ഭാഗത്തു നിന്നും സമാനമായ സമ്മർദ്ദ നീക്കങ്ങൾ ഉണ്ടായാൽ നേതൃത്വത്തിന് അത് പിന്നീട് തലവേദനയായി മാറുമെന്നുമാണ് മറുചേരിയുടെ വാദം. അതിനിടെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ചർച്ച ചെയ്യാൻ VM സുധീരനുമായും kpcc അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ വസതിയിലെത്തി കൂടിക്കാഴ്ച നടത്തിയതായാണ് വിവരം.